കാനത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ കെട്ടിടം മന്ത്രി വി ശിവൻകുട്ടി നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ സംരംഭമായ വിഷയ മിനിമം പദ്ധതി ഈ വർഷം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Kanathur government U P സ്കൂളിൽ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ആറ് ക്ലാസ് മുറികളും അനുബന്ധ സൗകര്യങ്ങളുമുള്ള മൂന്ന് നില കെട്ടിടമാണ് മന്ത്രി ശിവൻകുട്ടി നാടിന് സമർപ്പിച്ചത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഫലപ്രദവും ഗൗരവമേറിയതുമായ അക്കാദമിക് പ്രവർത്തനങ്ങൾ, പരീക്ഷകൾ, വിലയിരുത്തലുകൾ എന്നിവ ഉറപ്പാക്കുവാൻ രൂപകൽപ്പന ചെയ്ത വിഷയ മിനിമം പദ്ധതി ഈ വർഷം ആരംഭിക്കുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ആ മാറ്റം എന്ന് പറയുന്നത്. ഇവിടെ കൂടി രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം തന്നെ ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഈ പ്രദേശത്തെ രക്ഷകർത്താക്കൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കി. അതിനെ അവ- അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ advocate C H Kunhambu M L A അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തു. മുളിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ജനാർദ്ദനൻ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മിനി സ്വാഗതവും ഹെഡ്മാസ്റ്റർ വി എം കൃഷ്ണപ്രസാദ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.